അവരുടെ ഒരു three two one genuine leather തന്നെയാണ്.
ഓ
ജെനുവിൻ ലെതർ എന്ന് മീൻസ് ഫുൾ ഗ്രെയിൻഡ് ലെതറാണ്.
യോ
നോർമൽ റേറ്റ് വരുന്നത് മാനുവൽ അല്ല, ഇത് മോട്ടറൈസ്ഡ് ആണ്.
ഓ
മോട്ടറൈസ്ഡിന്റെ കൂടെ തന്നെ നമ്മൾ ഇത് മാനുവൽ റിക്ലൈനർ ആണ് വരുന്നത്.
ഓ ഓക്കെ
ഇതിലിപ്പോൾ അഞ്ച് സീറ്റാണ് വരുന്നതെങ്കിൽ ഇത് അതേപോലെ തന്നെ ബാറ്ററിയിലും കറണ്ടിലും വർക്ക് ചെയ്യുന്ന ടൈപ്പാണ്.
ഇലക്ട്രിക്
ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
ഓരോ തീമിനനുസരിച്ചാണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കാറ്. കളർ വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാനും പറ്റും.
നമസ്കാരം. നമ്മുടെ വീടിൻ്റെ ഇൻറ്റീരിയറിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് furniture. നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. ഈ ഫർണിച്ചറിൽ തന്നെ ഒരുപാട് വ്യത്യാസങ്ങൾ, ഒരുപാട് പ്രത്യേകതകളുള്ള ഫർണിച്ചറുകൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട premium furniture. ഇന്ന് ആ പ്രീമിയം ഫർണിച്ചറിൻ്റെ സ്പെസിഫിക്കേഷൻ, അതുപോലെ അത് തന്നെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കുറച്ച് ഓഫറിൽ നിങ്ങൾക്ക് തരാൻ പോവുകയാണ്. അത് നമ്മുടെ ഹോം സോൾ Theyyampattil, കോഴിക്കോട് കോഴിക്കോട് ബൈപ്പാസിൽ തന്നെയാണ്. അതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ ഞാൻ പുറകെ പറയാം. ഇന്ന് കാണാൻ പോകുന്ന ഇവരുടെ വിശേഷങ്ങളാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്റീരിയറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ പോകുന്ന അരുൺജിയാണ്.
Morning.
Very good morning. ഇത് കറക്റ്റ് സ്ഥലം എവിടെയാണ്? നമ്മുടെ
ഇത് തൊണ്ടയാട് ബൈപ്പാസിന് രാമനാട്ടുകര റോഡിലേക്ക് വരുമ്പോൾ കഷ്ടിച്ചൊരു എണ്ണൂറ് മീറ്റർ പോകുമ്പോൾ പോക്കറ്റ് റോഡിലാണ് വരുന്നത്. ലെഫ്റ്റ് സൈഡ് സർവീസ് റോഡിലാണ് വരുന്നത്.
സർവീസ് റോഡിലായിട്ടാണ് വരിക അല്ലേ?
എണ്ണൂറ് മീറ്റർ കഷ്ടിച്ച് തൊണ്ടയാട് ബൈപ്പാസ്
അത്ര തന്നെയുള്ളൂ. അതായത് നമ്മൾ ബൈപ്പാസിൽ തന്നെ ആ ഫ്ലൈ ഓവർ കയറി ഇറങ്ങുമ്പോഴത്തേക്കും കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കണ്ണൂരിൽ നിന്ന് വരുമ്പം ലെഫ്റ്റ് സൈഡിലും അവിടുന്ന് കോഴിക്കോട് നിന്ന്
കാണാൻ സാധിക്കും. രാമനാട്ടുകര ഭാഗത്ത് നിന്ന് വരുമ്പോൾ റൈറ്റ് സൈഡിലുമാണ് വരുന്നത്.
റൈറ്റ് സൈഡിലായിട്ടാണ് വരിക. ഓക്കെ, അപ്പോൾ അവരുടെ നമ്പർ കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എന്താണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്? എന്താണ് നമ്മുടെ ഇന്നത്തെ പ്രത്യേകത?
ഇന്നത്തെ എന്താ വെച്ചാൽ ഞങ്ങളൊരു രണ്ട് മാസം കൊണ്ട് ഞങ്ങളുടെ ഷോറൂമിൽ നിന്ന് ഒരു അപ്ഡേഷൻ എന്നുള്ള നിലയ്ക്ക് പുതിയൊരു ബ്രാൻഡുമായിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ട് നമ്മളൊരു സംഗതി ചെയ്യുന്നുണ്ട്.
സോഫയിൽ തന്നെ പറഞ്ഞു തുടങ്ങാം. ഓ ഓക്കെ
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പ്രൊഡക്റ്റ് അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ള രീതിയിൽ നമ്മൾ ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിലാണെങ്കിൽ ഒരു കുറച്ചൊരു ബ്രാൻഡഡ് ആയിട്ടുള്ള ലെതർ സോഫാസാണ് വരുന്നത്.
ഓക്കെ, പ്രീമിയം ബ്രാൻഡാണ്.
പ്രീമിയമാണ്, പ്രീമിയം ബ്രാൻഡാണ്.
Yes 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 okay
അത് പൊതുവേ മലേഷ്യ, സിംഗപ്പൂർ ബേസ്ഡ് ആയിട്ടുള്ള കമ്പനിയാണ്. അത്യാവശ്യം ലെതറിൻ്റെ കാറ്റഗറിയിൽ നോക്കുമ്പോൾ അത്യാവശ്യം പ്രീമിയമായിട്ട് വരുന്ന ലെതർ സോഫാസാണ്. അപ്പം അതിനൊക്കെ minimum twenty five percentage to thirty five percentage വരെ ഓഫറുണ്ട്.
up to
Up to twenty five to thirty ആ തേർട്ടി ഫൈവ് കൊടുക്കാൻ സാധിക്കും.
thirty five വരെ നമുക്ക് കൊടുക്കാൻ സാധിക്കും. യെസ്, അപ്പം ഉണ്ടാവും ഇരുപത്തഞ്ച് തൊട്ട് മുപ്പത്തഞ്ച് വരെ.
മിനിമം ട്വൻറ്റി ഫൈവ് എന്തായാലും ഉണ്ട്, ഉണ്ടാവും ഉണ്ടാവും. അതെ
യെസ്, അപ്പോൾ നമുക്ക് ഇവിടെ ഉള്ള എനിക്ക് തോന്നുന്നു എല്ലാം പ്രീമിയം പ്രൊഡക്റ്റാണ്.
അതെ ഇതൊക്കെ ഒരു ഓ തീർച്ചയായും ഇതും തുടങ്ങാം.
നമുക്കൊരു നാലഞ്ചെണ്ണം പറഞ്ഞു പോവാം. ഓക്കെ, എനിക്ക് ഇതിയും തുടങ്ങാമോ?
ഇത് ഫ്യൂച്ചർ എന്ന് പറയുന്ന ഒരു മലേഷ്യൻ ബ്രാൻഡാണ് വരുന്നത്.
ഓക്കെ,
അവരുടെ ഒരു three two one genuine leather തന്നെയാണ്.
ഓ
ജെനുവിൻ ലെതർ എന്ന് മീൻസ് ഫുൾ ഗ്രെയിൻഡ് ലെതറാണ്. ഫുൾ ഗ്രെയിൻഡ് ലെതർ എന്ന് പറയുമ്പോൾ തന്നെ ലെതറിലെ ഏറ്റവും പ്രീമിയം കാറ്റഗറിയാണ്.
ഓക്കെ
അപ്പോൾ അതിന് ഫുൾ ഗ്രെയിൻഡ് ലെതറിൽ ഒരു ത്രീ ടു വൺ സോഫയാണ്.
ഓക്കെ, ശരി. യോ
നോർമൽ റേറ്റ് വരുന്നത് ഒരു ടു ലാക്ക് സിക്സ്റ്റി ഒക്കെയാണ് നോർമൽ റേറ്റ് വരുന്നത്.
ശരി. ഓ
പക്ഷേ നമ്മളിപ്പോഴത്തെ ഒരു ഓഫർ റേറ്റ് പ്രകാരം വൺ ലാക്ക് എയ്റ്റി ടു തൗസൻഡാണ് ഇതിന് വരുന്നത്.
ഒന്ന് എൺപത്തിരണ്ടിന് നമുക്ക് കൊടുക്കാൻ പറ്റും,
അതായത് ഒന്ന് എൺപത്തിരണ്ട് ഈ ത്രീ ടു വൺ സോഫ നമുക്ക് ഫൈനൽ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും. ഇത് കൊള്ളാം. കളറും ഒക്കെ വലിയ വളരെ വ്യത്യസ്തമാണ്. ഒരു ടാൻ.
ഇതിന് ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇതൊരു ഡ്യുവൽ ടോൺ ആണ്. അത് കറക്റ്റ് നോക്കിയാൽ തന്നെ മനസ്സിലാവും.
ശരി,
ഇതൊരു കാഴ്ചക്ക് സെയിം ആണെങ്കിലും മെറ്റീരിയൽ ചെറിയ വേരിയൻസ് ഉണ്ട്.
ആ
അപ്പോൾ ഡ്യുവൽ ടോൺ, ആ അതെ, ബ്രൗണിൻ്റെയും ടാൻ്റെയും ഒരു കോമ്പിനേഷൻ ആണ് ഇത് വരുന്നത്.
ബ്രൗൺ ടാൻ അങ്ങനെ ഒരു ചേഞ്ച് വരുന്നുണ്ടല്ലേ? ആ കറക്റ്റ് കറക്റ്റ്, ബ്രൗൺ തന്നെയാണ്.
അത് പക്ക ബ്രൗണിലാണ് വരുന്നത് ബ്രൗണിലാണ് വരുന്നത്.
അതെ, ഇതൊരു റിക്ലൈനറുണ്ട്.
അപ്പോൾ ഇത് ഇത് റിക്ലൈനർ ആണ്.
ഈ കൂട്ടത്തിലുള്ളത് തന്നെയാണോ?
റിക്ലൈനർ അല്ല അല്ല ഇത് സെപ്പറേറ്റ് റേറ്റ് ആണ് വരുന്നത്.
സെപ്പറേറ്റ് ആണ്. ഓക്കെ
അതിന് three plus two actual rate വരുന്നത് മൂന്ന് പതിനഞ്ചാണ്, ത്രീ ലാക്ക് ഫിഫ്റ്റീൻ ആണ്.
ഓക്കെ. ഓ,
അത് ഇപ്പോഴത്തെ ഓഫർ റേറ്റ് വരുന്നത് ടു ഫോർട്ടി എയ്റ്റ് ആണ്, ടു ലാക്ക് ഫോർട്ടി എയ്റ്റ്, രണ്ട് നാൽപ്പത്തെട്ട് നമുക്ക് ഫൈനൽ കൊടുക്കാൻ പറ്റും.
രണ്ട് നാൽപ്പത്തെട്ടിന് കൊടുക്കാൻ പറ്റും. യെസ്. ഈ റിക്ലൈനറിലോട്ട് വരുമ്പോഴത്തേക്കും
റിക്ലൈനർ വരുമ്പോൾ ഇത് മാനുവൽ അല്ല, ഇത് മോട്ടറൈസ്ഡ് ആണ്.
ഓ
മോട്ടറൈസ്ഡിൻ്റെ കൂടെ തന്നെ നമുക്കൊരു അഡാപ്റ്റർ ബാറ്ററി സെറ്റപ്പ് ഇതിൽ വരുന്നുണ്ട്.
ഓ
അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, കറണ്ട് ചാർജ് ചെയ്തിട്ട് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഏത് സമയവും കണക്ട് ചെയ്ത് വെക്കേണ്ട ആവശ്യം വരുന്നില്ല.
ചെയ്യാൻ സാധിക്കും.
ആ ബാറ്ററി മുഖേന നമുക്ക് എന്ത് ചെയ്യാം, പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും.
ആ ഓക്കെ ഓക്കെ. ഓ മനസ്സിലായി.
അത് കറക്റ്റ് ഈ ഒരു രീതി ബാറ്ററി ചാർജ് ചെയ്ത് അത് ചാർജ് ചെയ്ത് വെച്ചാൽ മതി.
ബാറ്ററി ചാർജ് ചെയ്യുന്ന സാധനം. അതാ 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 അതാ
നമുക്ക് ഒരു സിംഗിൾ ചാർജിൽ നമുക്കൊരു ട്വൻറ്റി ഫോർ ഹവേഴ്സൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ കിട്ടും. ഓക്കെ ഓക്കെ. റിക്ലൈനർ ഇത് എത്ര റേറ്റ് വരുന്ന പ്രൊഡക്റ്റാണ്?
ഇത് ആക്ച്വൽ റേറ്റ് വരുന്നത് വൺ ലാക്ക് സിക്സ്റ്റീൻ തൗസൻഡ്. ഇത് ബ്രാൻഡഡ് തന്നെയാണ്.
ഓ
ഇത് എച്ച് ടി എൽ എന്ന് പറയുന്ന സിംഗപ്പൂർ ബേസ്ഡ് കമ്പനിയുടെ സോഫയാണ് വരുന്നത്.
ഓ ഓക്കെ,
ഇത് വൺ ലാക്ക് സിക്സ്റ്റീൻ തൗസൻഡ് ഉള്ളത് ഇപ്പോഴത്തെ ഓഫർ റേറ്റ് വരുന്നത് നയൻറ്റി ത്രീ തൗസൻഡ് ആണ്.
കൊടുക്കാൻ സാധിക്കും.
കൊടുക്കാൻ സാധിക്കും.
ഇതിപ്പോൾ സിംഗിൾ റിക്ലൈനർ അല്ലേ?
സിംഗിൾ റിക്ലൈനർ, ഫുൾ റിക്ലൈനിങ് വേറെ വരുന്നുണ്ട്.
അല്ല, നമുക്ക് ഫുൾ റിക്ലൈനിങ് ഉള്ളത് കിട്ടുമോ?
ഇപ്പോൾ അഞ്ച് സീറ്റാണ് വരുന്നതെങ്കിൽ അതിൽ നാല് സീറ്റും റിക്ലൈനിങ് ആണ്.
ചെയ്യാൻ പറ്റും.
ത്രീ സീറ്റിൻ്റെ സെൻറ്റർ ഒഴികെ ബാക്കി എല്ലാ പോർഷൻസും മാനുവൽ റിക്ലൈനേഴ്സ് ആണ്.
ആ ചെയ്യാൻ സാധിക്കും അല്ലേ?
അത് നമ്മൾ മാനുവലായിട്ട് തന്നെ ചെയ്യണം.
ഓ
ഇതും ലെതർ തന്നെയാണ് വരുന്നത്.
ഓക്കെ.
ഇതും മലേഷ്യൻ ബ്രാൻഡാണ്. ഇത് നമുക്ക് കുറച്ചൊരു സ്റ്റാർട്ടിംഗ് റേഞ്ചിലൊക്കെ കൊടുക്കാൻ പറ്റുന്ന ടൈപ്പ്. അതായത് ലെതർ റിക്ലൈനേഴ്സിൽ ഒരു ഫൈവ് സീറ്റർ വരുന്നതിൽ ഒരു സ്റ്റാർട്ടിംഗ് റേഞ്ച് എന്ന് പറയുന്ന രീതിയിൽ കൊടുക്കാൻ പറ്റുന്നത്.
ഓ
അത് വൺ തേർട്ടി ഫൈവ് ആണ് ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത്.
ഓക്കെ. ഒന്ന് അറുപത്തഞ്ചാണ്. അത് വൺ ഒന്ന് മുപ്പത്തഞ്ച് നമുക്ക് കൊടുക്കാൻ സാധിക്കും.
ഒന്ന് അറുപത്തഞ്ചാണ്. വൺ തേർട്ടി ഫൈവിന് ഫൈനൽ ചെയ്യാൻ പറ്റും. അതെ.
ഇവിടെ അതിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഇത് ബ്രാൻഡ് തന്നെ.
ഇതും ഫ്യൂച്ചർ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്യൂച്ചർ എന്ന് പറയുന്ന ഒരു മലേഷ്യൻ ബ്രാൻഡാണ്.
ഓ ഓക്കെ,
ഇത് ത്രീ പ്ലസ് ടു ആണ്. അത്യാവശ്യം നല്ല തൈ സപ്പോർട്ടും നെക്രസ്റ്റും ഒക്കെ വരുന്ന ഒരു പാറ്റേൺ ആണ്. അഞ്ച് സീറ്റാണ് ടോട്ടൽ വരിക, അഞ്ച് സീറ്റാണ്.
ഫൈവ് സീറ്റർ ആണല്ലേ?
പാർട്ടി സ്റ്റാൻഡേർഡ് ആണ്.
സ്റ്റാൻഡേർഡ് സൈസ്. അതെ
നോർമൽ പൊതുവേ അങ്ങനെ വരാറ് ത്രീ ടു വൺ കോമ്പിനേഷൻ ആണ്, അല്ലെങ്കിൽ ത്രീ പ്ലസ് ടു കോമ്പിനേഷൻ ആണ്.
അതെ. യെസ് യെസ്. ഇതും
ഇതും അതേപോലെ തന്നെയാണ്. ടു ഫോർട്ടി ഫൈവ് ആണ് ഇതിൻ്റെ ആക്ച്വൽ റേറ്റ് വരുന്നത്. അതിൻ്റെ ഇപ്പോഴത്തെ ഓഫർ റേറ്റ് വരുന്നത് വൺ നയൻറ്റി ആണ് വരുന്നത്.
ഒന്ന് തൊണ്ണൂറിന് കൊടുക്കാൻ പറ്റും അല്ലേ?
ഒന്ന് തൊണ്ണൂറിന് നമുക്ക് ഫൈനലായിട്ട് ചെയ്യാൻ പറ്റും.
യെസ്. ഇവിടെ ധാരാളം പ്രൊഡക്റ്റ്, അതായത് ഇതിൽ തന്നെ സോഫാസ് എന്ന് പറഞ്ഞാൽ കൈയും കണക്കും ഇല്ലാതെ നമ്മളിവിടെ ഇരിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ കണക്ക് നമ്മൾ കാണിക്കുന്ന വളരെ ചുരുക്കം സെലക്ട് ചെയ്തിട്ടുള്ള ഐറ്റംസ് മാത്രമാണെന്ന് മാത്രമാണ്.
അതെ അതെ അതെ.
അടുത്തത്
ഇതും അതേപോലെ തന്നെ എച്ച് ടി എല്ലിൻ്റെ ആണ്.
ഓ
എച്ച് ടി എൽ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ സിംഗപ്പൂർ ബേസ്ഡ് കമ്പനിയാണ്.
ഓക്കെ.
ഇത് three plus two plus one ആണ് സീറ്റിംഗ് വരുന്നത്.
ഓ
ജെനുവിൻ ലെതർ സോഫ തന്നെയാണ്, ഫുൾ ഗ്രെയിൻഡ് ആണ്. ഇതിപ്പം എം ആർ പി വരുന്നത് ടു എയ്റ്റി ഫൈവ് ആണ്. ഇപ്പോഴത്തെ ഓഫർ റേറ്റ് വരുന്നത് ടു ലാക്ക് ട്വൻറ്റി ആണ് വരുന്നത്.
രണ്ട് ഇരുപതിന് നമുക്ക് കൊടുക്കാൻ പറ്റും,
രണ്ട് ഇരുപതിന് ഫൈനലായിട്ട് കസ്റ്റമർ നമുക്ക് വിത്ത് ഡെലിവറി ചെയ്യാൻ പറ്റും.
ചെയ്യാൻ സാധിക്കും. ഇതും സോഫ റിക്ലൈനർ തന്നെ.
റിക്ലൈനർ ആണ് ഇത്.
ഓ
അതേപോലെ തന്നെ ബാറ്ററിയിലും കറണ്ടിലും വർക്ക് ചെയ്യുന്ന ടൈപ്പാണ്.
ഇലക്ട്രിക് ആണ്,
ഇലക്ട്രിക് ആൻഡ് ബാറ്ററിയിലും വർക്ക് ചെയ്യാൻ പറ്റും.
ബാറ്ററിയിലും വർക്ക് ചെയ്യും. ഓക്കെ,
നമുക്ക് ബാറ്ററി ചാർജ് ചെയ്ത് വെച്ചാണെങ്കിൽ അതിൽ വർക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ,
ഇതും ത്രീ പ്ലസ് ടു ആണ്, ജെന്യൂൻ ലെതർ തന്നെയാണ്. എച്ച് ടി എൽ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ തന്നെയാണ് വരുന്നത്. ത്രീ ഫോർട്ടി ഫൈവ് ആണ് ആക്ച്വൽ റേറ്റ് വരുന്നത്.
ഓ ഓ ഓ ഓക്കെ,
ഇപ്പോഴത്തെ offer rate two seventy five. ഇതിലെല്ലാം ഉപരി നമുക്ക് വരുന്ന ഓരോ ടു ലാക്കിന് മുകളിൽ വരുന്ന സെയിലിലും നമ്മളൊരു സിംഗിൾ റിക്ലൈനർ അഡീഷണൽ കൊടുക്കുന്നുണ്ട്.
കൊടുക്കാൻ സാധിക്കും. ഓ,
അപ്പോൾ ഈ ഓഫർ റേറ്റിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു അഡീഷണൽ റിക്ലൈനറും കൂടെ അതിൻ്റെ കൂടെ സപ്ലൈ ചെയ്യാൻ പറ്റും.
അതും പ്രീമിയം വൺ തന്നെയാണ് നമ്മൾ കൊടുക്കുക.
പ്രീമിയം വൺ തന്നെയാണ് കൊടുക്കുന്നത്.
യെസ്, ഓക്കെ.
അത് ലെതർ ആയിരിക്കില്ല, ഫാബ്രിക്കോ ആർട്ടിഫിഷ്യൽ ലെതറോ ആയിരിക്കും. അതും ഇതിൻ്റെ കൂടെ.
ഓ ഓ ഓ അതെല്ലാം പർച്ചേസ് ചെയ്യുമ്പോഴോ അതോ ഇത് മാത്രം പർച്ചേസ് ചെയ്യുമ്പോൾ ടോട്ടൽ പർച്ചേസ്?
ഇത് മാത്രം, അതായത് ഒരു ടോട്ടൽ പർച്ചേസ് ടു ലാക്കിന് മുകളിലോട്ട് വരികയാണെങ്കിൽ അതിൻ്റെ കൂടെ ഒരു സിംഗിൾ റിക്ലൈനർ ഫ്രീ ആയിട്ട് കൊടുക്കാം.
ഓ, ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അരുൺജി, സോഫാസിൻ്റെ പ്രീമിയം പറയുമ്പോഴേ ആൾക്കാർക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടാവണ്ട, ഇത് പ്രീമിയം മാത്രമേ
ഏയ് അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല. നമ്മൾ സ്റ്റാർട്ടിങ് ലെവൽ എന്ന് പറയുന്ന ഒരു ട്വൻറ്റി സെവൻ തൗസൻഡ് തൊട്ടിട്ടൊക്കെ നമ്മളുടെ സോഫാസ് വരുന്നുണ്ട്.
കയ്യിലുണ്ട്, കൊടുക്കാനുണ്ട്.
അത് അഞ്ച് സീറ്റ് തന്നെ അത്യാവശ്യം സ്റ്റാൻഡേർഡോട് കൂടി അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സോഫാസ് ഒരു ട്വൻറ്റി സെവൻ തൗസൻഡ് റേഞ്ച് തൊട്ടിട്ടൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓ, കൊടുക്കാൻ സാധിക്കും.
ഇവിടെ ഈ ഫ്ലോറിൽ കൂടുതലായിട്ടും ഞങ്ങൾ തന്നെ മേക്ക് ചെയ്യുന്ന ഞങ്ങളുടെ തന്നെ പ്രൊഡക്റ്റുകളാണ് കൂടുതലും വരുന്നത്.
ഓ ഓക്കെ.
പിന്നെ നമ്മൾ താഴെ കണ്ട സോഫാസിൻ്റെ ഒക്കെ കോപ്പി നമുക്ക് ചെയ്യാൻ പറ്റും. അത് ജെനുവിൻ ലെതർ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അത് വേറെ മെറ്റീരിയൽ ചെയ്യുകയാണെങ്കിൽ കോസ്റ്റിൽ നല്ല ഡിഫറൻസ് വരും.
ഓ,
അതായത്
അതായത് ഇപ്പോൾ ഇപ്പം നമ്മൾ താഴെ കണ്ട H T H T
H D L വരുന്നുണ്ട്, ഫ്യൂച്ചർ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് വരുന്നുണ്ട്.
ഓക്കെ, ഇതിനൊക്കെ നമ്മളിപ്പോൾ കണ്ട പ്രൈസ് റേഞ്ചിൽ നിന്ന് അതിനേക്കാളും നല്ല പ്രൈസിൽ നമുക്ക്
ആ തീർച്ചയായും ഒരു അതിൻ്റെയൊക്കെ ഒരു thirty to forty thirty percentage rate ഒക്കെ വരുള്ളൂ നമ്മൾ ആർട്ടിഫിഷ്യൽ ലെതറിലോ അല്ലെങ്കിൽ ഫാബ്രിക്കിലോ മേക്ക് ചെയ്യുകയാണെങ്കിൽ.
ഓ
ഒരു thirty to thirty five percentage ലെവലിൽ നമുക്ക് എന്ത് ചെയ്യാം, താഴെയുള്ള സോഫാസിൻ്റെ കോപ്പി നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യുമ്പോഴത്തേക്ക്
അത് കാഴ്ചക്ക് സെയിം ആയിരിക്കും, മെറ്റീരിയൽ മാത്രമായിരിക്കും ഡിഫറൻസ് വരിക.
ഇവിടെ ചെയ്തെടുക്കാൻ പറ്റും അല്ലേ? ഓ ഓ യെസ്, ഇവിടെ അത്രയും അത്രയേറെ പ്രൊഡക്റ്റ് നമുക്കിവിടെ കാണാൻ പറ്റും ഈ ഒരു ഏരിയയിൽ, ഈ ഒരു ഫ്ലോറിൽ.
അത് കാണാൻ പറ്റും ഈ ഒരു ഏരിയയിൽ. അതായത് ഒരു നമുക്ക് സാധാരണക്കാർക്ക് തൊട്ടിട്ട് ഒരു ആവറേജ് റേഞ്ചുള്ള ടൈപ്പ് ഓഫ് സോഫാസ് ആണ് കൂടുതലും ഈ ഫ്ലോർ.
കസ്റ്റമൈസ്ഡ് ആണ് ചുരുക്കം പറഞ്ഞാൽ
കസ്റ്റമൈസ്ഡ് ആണ് നമ്മളുടെ ഒരു പ്രൊഡക്റ്റ് എന്ന് വെച്ചാണെങ്കിൽ ഒരു sixty to seventy percentage customised product ആണ് നമ്മൾ കൂടുതൽ ഡീൽ ചെയ്യുന്നത്.
ചെയ്യുന്നത്. ഓക്കെ, എനിക്കൊന്ന് ഇപ്പം പഴയ പോലല്ല, ഡിസൈനിങ് ഒക്കെ വന്നപ്പോഴത്തേക്കേ യെസ്
അതെ, എന്ന് വെച്ചാൽ ആ അതെ, ആർക്കിടെക്ട്സിൻ്റെയും അവരുടെയൊക്കെ ഒരു സ്പെക്ക് പ്രകാരം നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. അത് അവർക്ക് വേണ്ട കളർ കോമ്പിനേഷനിൽ തന്നെ ചെയ്തു കൊടുക്കാൻ പറ്റും ചെയ്തു കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും അല്ലേ? ഇപ്പോൾ കോഴിക്കോട് എന്നൊക്കെ പറയുമ്പോൾ ആർക്കിടെക്ചറൽ ഡിസൈൻ ചെയ്യുന്ന വലിയ ഒരു ജില്ലയാണ് ഇവിടെ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയാണല്ലോ കൂടുതലും ആൾക്കാർ ആവശ്യപ്പെടുന്നത്.
ആ അതെ, അവ പെടുന്നത്. അതെ തീർച്ചയായും. അപ്പോൾ നമ്മൾ ആ ഒരു ലെവലിലാണ് കൂടുതലും സോഫാസ് ചെയ്യുന്നത്.
ഓ ഓ ഓ
റെഡി സ്റ്റോക്ക് ചെയ്യുന്നതിനേക്കാളും അവരുടെ കസ്റ്റമറിൻ്റെ താല്പര്യം അനുസരിച്ച് അവർക്ക് വേണ്ട കളർ കോമ്പിനേഷനിൽ വേണ്ട സൈസിൽ നമ്മൾ ചെയ്തു കൊടുക്കും ചെയ്തു കൊടുക്കും.
ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ അടുത്ത ഡൈനിങ് അല്ലേ പറഞ്ഞാട്ടെ.
അതെ, ഡൈനിങ്. ഇത് ഇപ്പോഴത്തെ ഒരു സീസണൽ ട്രെൻഡാണ് ഇതുപോലെ ഒനിക്സ് ടേബിൾസ്, ഒനിക്സ് ടോപ്പ് വരുന്നത്.
ട്രാൻസ്പെറൻ്റ്, ലൈറ്റ് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള.
ട്രാൻസ്ഫർ ലൈറ്റ് ട്രാൻസ്പെറൻ്റ് ആണ്. നമ്മൾ താഴെ ഒരു ലൈറ്റ് ഫിക്സിംഗ് ഒക്കെ കൊടുക്കാൻ എൽ ഇ ഡി സ്ട്രിപ്പോ കാര്യങ്ങളോ കൊടുക്കുകയാണെങ്കിൽ ലൈറ്റ് പാസേജ് ഉണ്ടാവും, മുകളിലൂടെ ലൈറ്റ് കാണാൻ പറ്റും നമുക്ക് കറക്റ്റായിട്ട്.
ഓ ഓക്കെ ഓക്കെ,
ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ്. ഇതിപ്പോൾ അത്യാവശ്യം നല്ല ഫാസ്റ്റ് മൂവ്മെൻ്റ് ആണ് ഒനിക്സ് ടോപ്പ് എന്ന് പറയുന്നത്. കുറച്ചൊരു പ്രീമിയം കാറ്റഗറി.
സിക്സ് സീറ്റർ ആണല്ലേ
ഇത് എയ്റ്റ് സീറ്റ് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്.
യൂസ് ചെയ്യാൻ പറ്റും.
ക്രോസ് ആയിട്ട് ഇടുകയാണെങ്കിൽ എട്ട് സീറ്റ് വരെ യൂസ് ചെയ്യാൻ പറ്റും.
ഓ, ഇതും സൈസ് കൂട്ടി ചെയ്തെടുക്കാൻ പറ്റുന്നതാണോ?
ഏത് സൈസിൽ വേണമെങ്കിലും കിട്ടും. നോർമൽ ഒരു പത്തേ നാല് സൈസിൽ വരെ ഒനിക്സ് ഒക്കെ കിട്ടാനുണ്ട്.
ഓ, കൊടുക്കാൻ പറ്റും. ഇത് സ്ട്രക്ചർ പക്ഷേ മരം തന്നെയാണ്.
ആ വുഡാണ്. അത് നമ്മൾ കസ്റ്റമർ ചോയ്സ് അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പറ്റും. നമുക്ക് മെറ്റൽ ഫ്രെയിം കൊടുക്കാൻ പറ്റും, ഏത് മെറ്റീരിയൽ അതൊക്കെ കസ്റ്റം ചെയ്യാൻ പറ്റും.
മാറ്റി കൊടുക്കാൻ സാധിക്കും, കൊടുക്കാൻ പറ്റും. യെസ്. അടുത്തത് യെസ്.
ഇത് പിന്നെ സോളിഡ് വുഡാണ്, ട്രീറ്റഡ് മഹാഗണി വുഡാണ്.
ഓ
ഞങ്ങളുടെ തന്നെ പ്ലാന്റിൽ നിന്ന് ട്രീറ്റ് ചെയ്ത് ചെയ്യുന്നതാണ്.
ഓ നിങ്ങളിവിടെ ചെയ്തിരിക്കുന്നതാണോ ഇത്?
ഞങ്ങളുടെ അതെ, ഞങ്ങളുടെ ഓൺ പ്രൊഡക്റ്റ് ആണ്.
വിത്ത് ചെയറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
വിത്ത് ചെയറാണ്. അത് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ചെയർ ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. അതൊക്കെ കസ്റ്റമർ.
ഇതൊരു നിയോ ക്ലാസിക്കൽ ശൈലി കൊടുത്തിരിക്കുന്നു.
അതെ അതെ, ഒരു ക്ലാസിക് വിൻറ്റേജ് പാറ്റേൺ ആണ് വരുന്നത്.
പക്ഷെ അതെ, അതിൽ വുഡ് പൂർണ്ണമായിട്ടും വുഡ് ചെയ്തിരിക്കുന്നു അല്ലേ?
വുഡാണ് വരുന്നത്.
വുഡും ഏതും തിരഞ്ഞെടുക്കാമോ? ഇപ്പൊ തേക്ക്, വീട്ടി, മഹാഗണി ഒക്കെ ചെയ്യാൻ സാധിക്കും.
ഏതും തരത്തിൽ ആ മഹാഗണി, ടീക്ക്, ആഷ് വുഡ് ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്.
യെസ്.
ഇത് വുഡൻ ഫ്രെയിം വന്നിട്ട് അതിന് മുകളിൽ ആർട്ടിഫിഷ്യൽ മാർബിൾ ആണ്.
ഓ ഓക്കെ.
ആർട്ടിഫിഷ്യൽ മാർബിളാണ് നമുക്ക് കൂടുതൽ കുറച്ചും കൂടെ ഒരു മെയിൻറ്റെയിൻ ചെയ്യാൻ എളുപ്പം. അതുകൊണ്ട് ഇത് അത്യാവശ്യം നന്നായിട്ട് പോകുന്ന പാറ്റേൺ ആണ്.
ഓ ഓ
റേറ്റ് വൈസ് കുറച്ചുകൂടെ കുറവാണ്. വുഡ് വുഡൻ ടോപ്പിനെയും ഒണിക്സിനും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു ഹാഫ് എമൗണ്ട് ഒക്കെ വരുള്ളൂ ഇതിന് വരുന്നത്.
റേറ്റ് വ്യത്യാസമുണ്ട്. ഓക്കെ ഓക്കെ. പിന്നെ ധാരാളം പ്രോഡക്റ്റ് ഇതാ ഇത്
ഇത് വേറെ പ്രൊഡക്റ്റുകളൊക്കെ വരുന്നുണ്ട്. ആർട്ടിഫിഷ്യൽ ഗ്രാനൈറ്റ് ആണ്. ഇതൊക്കെ ഇമ്പോർട്ടഡ് ആണ് വരുന്നത്.
ഗ്രാനൈറ്റ് ആണല്ലേ?
അതെ, ആർട്ടിഫിഷ്യൽ ഗ്രാനൈറ്റ് ആണ്.
ഓ ഓക്കെ. യെസ്.
ഇതൊക്കെ ഇമ്പോർട്ടഡ് ആണ് വരുന്നത്.
ഇതൊക്കെ സ്ട്രക്ചർ വുഡാണെന്നുണ്ടെങ്കിൽ മെറ്റൽ സ്ട്രക്ചർ ഉള്ളത് നമുക്കിവിടെ
പുറത്ത് മെറ്റൽ സ്ട്രക്ചറും കൊടുക്കാം. ഇത് ഇമ്പോർട്ടഡ് ആയതുകൊണ്ട് തന്നെ ഇത് സെറ്റ് ആയിട്ട് വരുന്നതാണ്. നമുക്ക് വേണമെങ്കിൽ കസ്റ്റം ചെയ്യണമെങ്കിൽ ചെയ്യാൻ പറ്റും, ചെയ്തെടുക്കാം.
ഓ ചെയ്തെടുക്കാൻ പറ്റും. യെസ്. അങ്ങനെ പല ടൈപ്പിലുള്ള പ്രൊഡക്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
പല ടൈപ്പിലും ഒരു സെറ്റ്, ഒരു six seater table plus chair നമുക്കൊരു തേർട്ടി ഫൈവ് തൗസൻഡ് റേഞ്ച് തൊട്ടിട്ടൊക്കെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഓ അത് വരുമ്പോൾ എനിക്ക് തോന്നുന്നു വുഡൻ സ്ട്രക്ചറും ഗ്ലാസ് ടോപ്പാണ് അവർ
ഗ്ലാസ് ടോപ്പ് ആയിരിക്കും വരും. തേർട്ടി ഫൈവ് ഒക്കെ വരുമ്പോൾ ഗ്ലാസ് ടോപ്പ്, അത് കൂളിംഗ് ഓർ പ്ലെയിൻ നമുക്ക് നമ്മൾ ചോയ്സ് പ്രകാരം തന്നെ ചെയ്യാം.
കൊടുക്കാൻ പറ്റും. ഇത് കൊള്ളാം.
ഇത് ഇന്തോനേഷ്യൻ ടീക്കാണ്, സോളിഡ് വുഡ് തന്നെയാണ്, ഇന്തോനേഷ്യൻ ടീക്കാണ്.
ഓ ഫുൾ ഇന്തോനേഷ്യൻ ടീക്ക് തന്നെ. അതിൻ്റെതാ ഈ ഒരു ഏരിയ കാണുമ്പോഴത്തേക്ക് മോ
ആ അത് എന്താ വെച്ചാൽ ഇതിപ്പോൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിൽ പെടുന്നതാണ് ഈ റാറ്റൻ്റെ വർക്ക് വരുന്നത്.
ഓ യെസ്.
ഈ റാറ്റൻ്റെ വർക്ക് ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് പോകുന്ന ഒരു പാറ്റേൺ.
ഓ ഇത് നാച്ചുറൽ തന്നെയല്ലേ ചെയ്തിരിക്കണേ?
നാച്ചുറലാണ്, പ്ലാസ്റ്റിക് അല്ല കേട്ടോ, നാച്ചുറൽ തന്നെ ചെയ്താണ്, ആർട്ടിഫിഷ്യൽ അല്ല.
പ്ലാസ്റ്റിക് അല്ലേ ചെയ്തിരിക്കുന്നത്? മോൾഡ് ചെയ്ത് ഗ്രൂ ചെയ്ത് ചെയ്തിരിക്കുന്ന ഇപ്പറ ബെഞ്ചുമാണ് യൂസ് ചെയ്തിരിക്കുന്നത് അല്ലേ?
മോൾഡ് ആ അതെ, ഒരു സിംഗിൾ സൈഡ്. അത് ഏരിയക്ക് ബുദ്ധിമുട്ടുള്ളവർക്ക്, സ്പേസ് ഷോർട്ടേജ് ഉള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്.
ആ
പിന്നെ പണ്ടത്തെ ഒരു ട്രെൻഡും ആയിരുന്നു ഈ.
യെസ്. ഇത് റെസിൻ ടേബിൾ അല്ലേ?
ആ അതെ, ഇത് റെസിൻ ചെയ്ത എപ്പോക്സി റെസിൻ ചെയ്താണ്.
Epoxy resin tables.
ടീക്ക് വുഡിൽ എപ്പോക്സി റെസിൻ ചെയ്തതാണ്, ടീക്കാണ് ചെയ്തിരിക്കുന്നത്.
Yes. ഓ ടീക്കാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
കുറച്ചൊരു പ്രീമിയം കാറ്റഗറി. അത് നമുക്ക് ഏത് കളർ കോമ്പിനേഷനിലും എങ്ങനെ വേണമെങ്കിലും കസ്റ്റം ചെയ്യാൻ പറ്റും,
അതായത് ഇതും നമുക്ക് ഏത് രീതിയിലും കസ്റ്റം ചെയ്ത് കൊടുക്കാം, എങ്ങനെ വേണേൽ ചെയ്ത് കൊടുക്കാം.
കസ്റ്റം ചെയ്ത് തരാൻ പറ്റും, എങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ പറ്റും,
അതിപ്പോൾ wooden frame, metal frame, glass, table ടോപ്പായിട്ട് ഗ്രാനൈറ്റ്, മാർബിള്, ടൈല്, വുഡ് ഏതും കൊടുക്കാം.
ഏതും വേണമെങ്കിലും ചെയ്യാൻ പറ്റും.
ഇതിനകത്ത് എന്തെങ്കിലും വേറെ നമ്മുടെ സ്പെഷ്യൽ ഓഫർ വല്ലതും വരുന്നുണ്ടോ? നമ്മൾ താഴെ പറഞ്ഞ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് പറഞ്ഞതുപോലെ
ഉണ്ട്, എല്ലാ പ്രോഡക്റ്റിനും ആ ഓഫർ വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഓക്കെ.
ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ള എല്ലാ പ്രോഡക്റ്റിനും മിനിമം ട്വൻറ്റി ഫൈവ് ടു മുകളിലോട്ട് ഓഫർ ഉണ്ട്.
ഓ
അത് സെലക്ടഡ് പ്രൊഡക്റ്റിനാണ് ഒരു ഫിഫ്റ്റി വരെ വരുന്നത്. ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എല്ലാ പ്രൊഡക്റ്റിനും ഉണ്ട്.
ഫിഫ്റ്റി വരെ വരുന്നുണ്ട് സാർ. എല്ലാ പ്രൊഡക്റ്റിനും കൊടുക്കുന്നുണ്ട്. ദാ ബെഡിലോട്ട് വന്നു, ബെഡ് കോട്ട്.
ബെഡ്റൂം സെറ്റിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്.
യെസ്.
ഇതൊരു carving pattern bedroom set. Carving pattern എന്ന് വെച്ചാൽ ഒരു അത്യാവശ്യം ഫാസ്റ്റ് മൂവ്മെന്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്.
okay.
ഈ അറ സെറ്റ് ചെയ്യുമ്പോഴൊക്കെ ബെഡ്റൂമൊക്കെ അറ സെറ്റ് ചെയ്യുന്ന ഒരു ഇവിടെയുണ്ട്.
ഓ ഇവിടെ അങ്ങനെ പ്രത്യേകത മണിയറ അല്ലേ?
ഈ നാദാപുരം ആ ഭാഗത്തൊക്കെ, ഈ മലപ്പുറം ഭാഗത്തൊക്കെ ഈ മണിയറ സെറ്റ് ചെയ്യുന്നവർ അവിടേക്കൊക്കെ അത്യാവശ്യം നന്നായിട്ട് പോകുന്നതാണ്.
ആ okay okay okay. Yes yes yes.
സോളിഡ് വുഡ് തന്നെയാണ്, Treated mahogany വുഡിൽ ചെയ്തിട്ടുള്ളതാണ്.
Okay.
സെറ്റായിട്ടാണ് വരുന്നത്. സെറ്റ് എന്ന് പറയുമ്പോൾ ഒരു കിങ് സൈസ് കോട്ടാണ് വരിക, രണ്ട് സൈഡ് ടേബിള്, ഡ്രസ്സിംഗ് ടേബിള്, ഒരു four door cupboard.
ഓ
Solid wood തന്നെയാണ്, കംപ്ലീറ്റ് വുഡ് തന്നെയാണ്.
വാ യെസ്.
കുറച്ചൊരു പ്രീമിയം കാറ്റഗറിയാണ് വരുന്നത്.
ഓക്കെ.
ഓഫർ റേറ്റ് തന്നെയാണ് പോകുന്നത്. എല്ലാ പ്രൊഡക്റ്റിനും ഓഫർ ഉള്ളതുകൊണ്ട് ഇതിനും ഓഫർ ഉണ്ട്.
യെസ്.
അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന ഒരു സെറ്റാണ്. അടുത്തത് കുറച്ചൊരു സിമ്പിൾ കണ്ടംപററി ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് വരുന്നത്.
ഓ ഓ
ഇതും സോളിഡ് വുഡ് തന്നെയാണ്, കംപ്ലീറ്റ് വുഡാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
ഇതിലിപ്പം കോട്ട്, ഫോർ ഡോർ വാർഡ്രോബാണ് വരിക.
ഓ, ഹാൻഡിൽ തന്നെ ഒരു പ്രത്യേകതയുണ്ടേ.
ഹാൻഡിൽ തന്നെ, അതെ,
ഇതിനകത്ത് തന്നെ ഹാൻഡിൽ കൊടുത്തിരിക്കുകയാണ്.
അകത്തന്നെ ഹാൻഡിൽ കൊടുത്തിട്ടുള്ളതാണ്.
യെസ്, ദാ ഇങ്ങനെ നമുക്ക് തുറന്നെടുക്കാം. എനിക്കൊന്ന് ഫിഫ്റ്റി ഫൈവ് ഒക്കെ ഡെപ്ത് ഉണ്ടെന്ന് വിചാരിക്കുന്നു.
ഒരു ഫിഫ്റ്റി ഇന്നർ ഡെപ്ത് കിട്ടും, അൻപത് സെന്റിമീറ്റർ ഇന്നർ ഡെപ്ത് കിട്ടും.
ഇന്നർ ഡെപ്ത് കിട്ടും. യെസ്. പിന്നെ ആ കൂടാതെ സോഫ്റ്റ് ക്ലോസ് ആണല്ലേ ഇത്?
ഡ്രസ് സോഫ്റ്റ് ക്ലോസ് ആണ് വരുന്നത്, സോഫ്റ്റ് ക്ലോസ് ആണ് വരുന്നത്. അതിന്റെ ബാക്ക് ഷീറ്റും നമ്മൾ വുഡ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്, വുഡ് തന്നെ, പ്ലൈ അല്ല കൊടുത്തിട്ടുള്ളത്.
വുഡ് തന്നെയാണ്, പ്ലൈ അല്ല. യെസ്. ഇത് പിന്നെ നോർമലി ഉള്ള ഡ്രസ്സിംഗ് ടേബിൾ.
ഡ്രസ്സിംഗ് ടേബിൾ, പിന്നെ രണ്ട് side table, king size cot തന്നെയാണ്.
ഓ,
ഇതും ഓഫറിൽ തന്നെ വരുന്നതാണ്.
ഓക്കെ,
ബെഡ്റൂം സെറ്റിൽ ഇങ്ങനെയുള്ള മോഡൽസൊക്കെ അത്യാവശ്യം നന്നായിട്ട് പോകുന്നതുമാണ്.
പോകുന്ന പ്രോഡക്റ്റുമാണ്. ഇപ്പം നമ്മൾ കണ്ടത് ഈ പറഞ്ഞ പോലെ വുഡിൻ്റെതാണ്. എനിക്ക് ഒന്ന് നോക്കുമ്പോഴത്തേക്ക്
വുഡിൻ്റെ കുറച്ച് ഒരു ഒരു ആർട്ടിഫിഷ്യൽ മെറ്റീരിയലിൽ വരുന്ന ഈ ഒരു പാറ്റേൺ വരുന്നുണ്ട്.
ആ യെസ് യെസ് യെസ്
ഇത് എച്ച് ഡി എഫിൽ പി യു പെയിന്റ് ചെയ്തിരിക്കുകയാണ്. കുറച്ച് പക്ക കണ്ടംപററി ആയിട്ട് കൊടുത്തിരിക്കുന്ന ഒരു പാറ്റേൺ ആണ്.
ആ ഒരു വൈറ്റ് കളറാണ്.
ആ വൈറ്റ് കളറാണ്, ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ, രണ്ട് സൈഡിലും സൈഡ് ടേബിൾസ് കൊടുത്തിട്ടുണ്ട്.
രണ്ട് സൈഡും സൈഡ് ടേബിൾസ്. കുറച്ചൊരു വലിയ ബെഡ്റൂമിലേക്കൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്.
യെസ്, വാർഡ്രോബാണ്.
ഒരു യൂറോപ്യൻ സ്റ്റാൻഡേർഡ് ആണ് ഇന്ന് ഗ്ലാസ് വരുന്ന രീതിയിൽ.
ആ, ഗ്ലാസ് വിത്ത് ഗ്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത്.
വിത്ത് ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്.
യെസ്. പിന്നെ അത് കൂടാതെ
എൽ ഇ ഡി സ്ട്രിപ്പ് വരുന്നുണ്ട്. നമ്മൾ കണക്ട് ചെയ്താണെങ്കിൽ ഒരു എൽ ഇ ഡി സ്ട്രിപ്പ് കാര്യങ്ങളൊക്കെ, അപ്പോൾ കുറച്ചും കൂടെ നമുക്ക് വിസിബിൾ ആയിട്ട് കാണാൻ പറ്റും അകത്തുള്ളതൊക്കെ.
ഓ ഹോ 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 കിട്ടും.
ഇത് സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡ്രസ്സിംഗ് ടേബിൾ.
പിന്നെ ഓക്കെ,
എന്നാലും നമുക്ക് ലോങ് വ്യൂ കിട്ടും. കുറച്ചൊരു ബാക്കിലേക്ക് ഇടുകയാണെങ്കിൽ നമുക്ക് ലേഡീസിനൊക്കെ സാരിയൊക്കെ ഉടുക്കുമ്പോൾ കുറച്ചും കൂടി ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്.
ഫുള്ളായിട്ട് കിട്ടത്തക്ക രീതിക്ക്. യെസ്, അങ്ങനെ കൊടുത്തിരിക്കുന്നു. ഇത് വന്നിരിക്കുന്ന ബോർഡിലാണ്, എച്ച് ഡി എഫിലാണ് വന്നിരിക്കുന്നത്.
ബോർഡ് എച്ച് ഡി എഫ് ബോർഡിൽ പി യു പെയിന്റ് ചെയ്തിരിക്കുകയാണ്.
ഇത് കൊള്ളാം.
പിന്നെ വുഡിൻ്റെ വേറൊരു പാറ്റേൺ ആണ് വരുന്നത്.
ഓ
വുഡിൽ കുറച്ചും കൂടി ഒരു ക്ലാസിക്കിൻ്റെയും കണ്ടംപററീൻ്റെയും ഒരു മിക്സ് ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്.
യെസ് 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 യെസ്
പക്ക ക്ലാസിക് അല്ല, എന്നാൽ കണ്ടംപററി എന്നും പറയാൻ പറ്റും. അങ്ങനെ ഒരു സെറ്റ്.
അതെ, ഇതും
ഷെയ്ഡ് കുറച്ചും കൂടി ഒരു വാൾനട്ട് ഷെയ്ഡായിട്ട് ചെയ്ത് ഡാർക്ക് കളർ.
ഡാർക്ക് കളറായി അല്ലേ?
ഓരോ തീമിനനുസരിച്ചാണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കാറ്. കളർ വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാനും പറ്റും.
അതെ,
ഇതും ഇതേപോലെ തന്നെ ട്രീറ്റഡ് മഹാഗണി വുഡാണ് വരുന്നത്.
ഓ ചെയ്തിരിക്കുന്നത് അല്ലേ? യെസ്, മഹാഗണി വുഡ് ചെയ്തിരിക്കുന്നത്.
മഹാഗണി വുഡിൽ ചെയ്തിരിക്കുന്നത്.
പക്ഷേ ഇത് കളർ ചെയ്യുമ്പോഴത്തേക്ക് മഹാഗണിയാന്ന് ഫീൽ ചെയ്യുന്നില്ല,
അത് നമുക്ക് പോളിഷിൽ ഏത് കളറിലേക്ക് വേണമെങ്കിലും ചേഞ്ച് ചെയ്യാൻ പറ്റും, ചേഞ്ച് ചെയ്യാൻ പറ്റും.
മാറ്റാൻ സാധിക്കും.
ഇത് കുറച്ചും കൂടെ മഹാഗണിയാണ് ചെയ്തിരിക്കുന്നത്.
പ്രൊഡക്റ്റ് പക്ഷേ മഹാഗണിയാണല്ലേ? ഇവിടെ ഒരു ഡ്രസ്സിങ് ടേബിളും കൊടുത്തിട്ടുണ്ട്.
ഡ്രസ്സിംഗ് ടേബിൾ, രണ്ട് side table, king size cot. അത് നമുക്ക് ക്യൂനായിട്ടോ സിംഗിൾ സൈഡ് ടേബിളായിട്ടോ ഒക്കെ കസ്റ്റമറെ താല്പര്യം പ്രകാരം ചെയ്യാൻ പറ്റും.
യെസ്, എങ്ങനെ വേണേൽ ചെയ്യാൻ പറ്റും. യെസ്, ഇതിലും ഈ പറഞ്ഞ പോലെ നമുക്ക് ഓഫേഴ്സ്
ഓഫേഴ്സ് എല്ലാം അവൈലബിൾ ആണ്. നമുക്കൊരു വുഡൻ അല്ലാതെ ബോർഡിൻ്റെ ഒക്കെ ഒരു ബെഡ്റൂം സെറ്റ് ഒക്കെ ആണെങ്കിൽ അറൗണ്ട് ഒരു തേർട്ടി തൗസൻഡ് റേഞ്ച് തൊട്ടിട്ടൊക്കെ ബെഡ്റൂം സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ,
ബെഡ്റൂം സെറ്റ് മീൻസ് ഒരു three door wardrobe, cot, bed side table എല്ലാം കൂടെയാണ് ഒരു സിംഗിൾ ബെഡ് സൈഡ് ടേബിൾ, ഇതെല്ലാം കൂടി ഒരു തേർട്ടി തൗസൻഡ് റേഞ്ചിൽ കൊടുക്കാൻ സാധിക്കും.
കൊടുക്കാൻ സാധിക്കും. മുപ്പതിനായിരം രൂപയ്ക്ക് ഫുൾ ബെഡ്റൂം സെറ്റ് നമുക്ക് കൊടുക്കാൻ സാധിക്കും.
ഫുൾ ബെഡ്റൂം സെറ്റ് കൊടുക്കാൻ പറ്റും. അത് ഫ്ലാറ്റുകളിലേക്കൊക്കെ പോകാൻ പറ്റുന്ന ടൈപ്പ് ഒരു പാറ്റേൺസ് ആണ് കൂടുതലും വരിക.
ഓക്കെ, അപ്പോൾ അരുൺജി, ഇതൊക്കെ എപ്പോഴും ഒരു പ്രൊഡക്റ്റ് പറഞ്ഞാൽ ഇത് എവിടെയൊക്കെ എത്തിക്കും, അല്ലെങ്കിൽ എവിടെയൊക്കെ സർവീസ് ഉണ്ടെന്ന് പലരും ചോദിക്കുമല്ലോ.
അത് നമ്മൾ ഓൾ കേരള ചെയ്യുന്നത്, കേരള മാത്രമല്ല, നമ്മൾ തമിഴ്നാട്, ബാംഗ്ലൂരൊക്കെ നമ്മൾ സപ്ലൈ ചെയ്യാറുണ്ട്.
ഓ ഹോ ഹോ ചെയ്യുന്നുണ്ട്.
അത്യാവശ്യം നല്ല കസ്റ്റമേഴ്സ് നമുക്ക് ബാംഗ്ലൂർ ഭാഗത്തു നിന്നൊക്കെ ഉണ്ട്. ബാംഗ്ലൂർക്ക് ഒരുപാട് കസ്റ്റമേഴ്സിനെ നമ്മൾ സപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓൾ കേരള നമ്മൾ സപ്ലൈ ചെയ്യും.
ഓ,
ഞങ്ങൾക്ക് പിന്നെ എറണാകുളം, കണ്ണൂർ, മലപ്പുറമൊക്കെ ബ്രാഞ്ച് ഉണ്ട്, ബ്രാൻഡ് ബ്രാഞ്ച് ഉണ്ട്, സോറി, മലപ്പുറത്തും വരുന്നുണ്ട്.
കണ്ണൂരും ബ്രാഞ്ച് ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, മലപ്പുറത്തും ഉണ്ടോ? ഓ ഓ
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ഏരിയയിലേക്കൊക്കെ സപ്ലൈ ചെയ്യുന്ന കുറച്ചുകൂടി ഈസി ആയിരിക്കും ഈസി ആയിരിക്കും.
അപ്പോൾ കൊച്ചിയിൽ നിന്നാണെങ്കിലും തിരുവനന്തപുരത്തേക്ക് നമുക്ക് ഈസി ആയിരിക്കും. ഇവിടെ പിന്നെ നിങ്ങൾ ഓൾറെഡി എല്ലായിടത്തും ഉണ്ടല്ലോ.
അതെ, പിന്നെ ഞങ്ങൾ ഡയറക്റ്റ് തന്നെയാണ് ചെയ്യാറുള്ളത്.
ഓ
കണക്ട് ചെയ്ത് ചെയ്യുന്ന വളരെ കുറവാണ്. അത് എമർജൻസി കേസുകളിൽ മാത്രമേ കണക്ട് ചെയ്ത് ചെയ്യാറുള്ളൂ.
ഓക്കെ ഓക്കെ. നമ്മളിപ്പോൾ ഫർണിച്ചറിൻ്റെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ, നമ്മൾ ഫർണിച്ചർ കൂടാതെ കംപ്ലീറ്റ്, അതായത് ഫ്ലാറ്റ് ആയാലും വീടായാലും വീടിൻ്റെ കംപ്ലീറ്റ് ഇൻറ്റീരിയർ ഉൾപ്പെടെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തിരുന്നു ഹോം സോൾ എന്ന് പറഞ്ഞിട്ട്
നമ്മൾ ചെയ്തിരുന്നു ഹോം സോൾ എറണാകുളം ബേസ്ഡ് ചെയ്തിരുന്നു. അതേപോലെ തന്നെ നമ്മൾ കാലിക്കറ്റ് ഷോറൂമും ചെയ്യുന്നുണ്ട്. Complete interior starting to finish ചെയ്യുന്ന രീതിയിൽ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ചെയ്തു കൊടുക്കാം.
Interior കിച്ചൺ കിച്ചൺ വരുന്നുണ്ട്, കബോർഡ് ബെഡ്റൂം ഫുൾ ചെയ്യുന്നുണ്ട്, ceiling work ceiling work ചെയ്യുന്നുണ്ട്, ജിപ്സം ചെയ്യുന്നുണ്ട്, ജിപ്സം വർക്ക് ചെയ്യുന്നുണ്ട്, സ്റ്റേക്കേഴ്സ് ചെയ്യുന്നുണ്ട്.
അതായത് interior എന്ന് പറഞ്ഞാൽ കബോർഡ് വർക്ക് ഫുള്ളായിട്ട്, loose furnitures, ceiling work, ഓ എല്ലാം ഉണ്ട്.
അങ്ങനെ കംപ്ലീറ്റ് ഇൻറ്റീരിയർ വർക്ക് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കാൻ സാധിക്കും.
അതും ബ്രാൻഡഡ് എക്യുപ്മെൻറ്റ്സ്, ബ്രാൻഡഡ് തന്നെ ആയ മെറ്റീരിയൽ യൂസ് ചെയ്ത് എച്ച് ഡി എഫിൽ ചെയ്യുന്നുണ്ട്.
അന്ന് പറഞ്ഞപ്പോഴും മറൈൻ പ്ലൈവുഡ് ഉൾപ്പെടെ ആയിരുന്നു അവർ.
പ്ലൈവുഡ്, മെറൈൻ പ്ലൈവുഡ്, W ഇപ്പോൾ ഇപ്പം W P C ഒക്കെ ചെയ്യുന്നുണ്ട്.
W P C, P V C board,
കൂടുതലായിട്ടും ഡബ്ല്യു പി സി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ആക്സസറീസിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അതിൽ ഹാഫ്ലെ, ഹെറ്റിച്ച്, സ്ലീക്ക്, അങ്ങനെയുള്ള എപ്കോ, അങ്ങനെയുള്ള premium premium accessories customer choice പ്രകാരം നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
ഓ premium Indian ഏതും ചെയ്ത് കൊടുക്കാം, ചെയ്യാൻ പറ്റും. ഇ എം ഐ നമ്മൾ എങ്ങനെയാണ് അത് പ്രൊവൈഡ് ചെയ്യുന്നത്?
അത് ബജാജുമായിട്ട് ടേം ഉള്ളത് നമ്മൾ ബജാജാണ് ചെയ്യുന്നത്.
ചെയ്യുന്നുണ്ട്,
അത് നമുക്ക് ടോട്ടൽ പർച്ചേസിൻ്റെ ഒരു ഒരു എട്ട് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ സാധിക്കും.
അത് ഓൾമോസ്റ്റ് എയ്റ്റി പെർസെൻറ്റേജ് നമുക്ക് ലോണായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ, എയ്റ്റി പെർസെൻറ്റേജ് അല്ലേ? ഓ, അപ്പോൾ വളരെ കൃത്യമായിട്ടുള്ള സർവീസ് കിട്ടും. നേരിട്ട് വിളിച്ചോ. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ. ഇതായിരിക്കും Ajay Shankar signing off, doctor Interior.